Kumbla Narayanamangalam Shri Cheerumba Bhagavathi ക്ഷേത്രത്തിൽ അഞ്ചു വർഷത്തിൽ ഒരിക്കൽ നടത്തിവരുന്ന മഹാനടാവലി ഉത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് രണ്ട് വരെ വിവിധ താന്ത്രിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികളോടെ നടത്തപ്പെടുന്നു. ഉത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kumbla Narayanamangalam Shri Cheerumba Bhagavathi ക്ഷേത്രത്തിൽ അഞ്ച് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന മഹാനടാവലി മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് രണ്ട് വരെ വിവിധ താന്ത്രിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികളോടെ നടക്കും. ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മണിക്ക് ഗണപതി ഹോമം, പത്ത് മണിക്ക് കലവറ നിറയ്ക്കൽ, പത്ത് മുപ്പത് മുതൽ വിവിധ ഭജനാ സംഘങ്ങളുടെ ഭജന, ഉച്ചയ്ക്ക് ഹരികഥാ സത്സംഗ്, വൈകുന്നേരം അഞ്ച് മണിക്ക് കുമ്പള കണിപുര ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ആകർഷകമായ തിരുമുൽക്കാഴ്ച സമർപ്പണം എന്നിവ നടക്കും. തുടർന്ന് തുളു നാടകം അരങ്ങേറും. ഇരുപത്തിയെട്ടിന് രാവിലെ മഹാചണ്ഡികാ ഹോമം, ഉച്ചയ്ക്ക് ഭജനാസന്ധ്യ, വൈകുന്നേരം അഞ്ച് മണിക്ക് മഹിളകളുടെ മെഗാ തിരുവാതിര, രാത്രി പ്രശസ്ത നാടകപ്രവർത്തകൻ അരവിന്ദ ബോളാർ അഭിനയിക്കുന്ന തുളു നാടകവും അരങ്ങേറും. മാർച്ച് ഒന്നിന് രാവിലെ പത്ത് മണി മുതൽ ഭജന, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കർണാടക ശാസ്ത്രീയ സംഗീതം, വൈകുന്നേരം നാല് മണിക്ക് ധാർമ്മിക പൊതുയോഗം, ആറ് മണിക്ക് കോൽക്കളി, ഏഴ് മണിക്ക് ഭണ്ണാരം വീട്ടിൽ നിന്ന് ഭണ്ണാറ എഴുന്നള്ളിപ്പ്, എട്ട് പതിനഞ്ചിന് ശ്രീദേവി തിടമ്പ് നൃത്തം, എട്ട് മുപ്പതിന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ രമേശ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ ഗാന തരംഗിണി എന്നിവ നടക്കും. രണ്ടിന് രാവിലെ ശ്രീദേവിയുടെ തിടമ്പ് നൃത്തം, പിന്നീട് വിഷ്ണുമൂർത്തി, പിടിച്ചാമുണ്ടി, ബബരിയൻ, ഗുളികൻ തുടങ്ങി വൈകുന്നേരം വരെ വിവിധ തെയ്യങ്ങളുടെ കോലങ്ങൾ കെട്ടിയാടും. അഞ്ചു മണിക്ക് മെഗാ കൈകൊട്ടിക്കളി, രാത്രി വിവിധ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനവും ഉണ്ടായിരിക്കും. News bureau, Kasaragod.